നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ഹിന്ദു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN ബായം. പൂരാടം നക്ഷത്രക്കാരുടെ വിഷുഫലത്തെയാണ് പറയാൻ പോകുന്നത്. 2025 ഏപ്രിൽ മാസം 14-ാം തീയതി വെളുപ്പിന് 3:21 മേട വിഷു ആരംഭിക്കുന്നത്. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പുണ്യകാലമായ വിഷുവിന് നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യം ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പൂരാടം നക്ഷത്രക്കാർക്ക് ഈ വർഷം വളരെ നല്ലതായിട്ട് തന്നെ ഉള്ളതാണ്. കാരണം മെയ് വരെ വേഴഗ്രഹം ആറിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അത് ദോഷമാണ്. ആറെന്ന് പറയുന്നത് ഋണാർത്ഥ ചോര ക്ഷതരോഗ ശത്രു നന്നബാധ്യതകളും ക്ഷതവും രോഗവും ശത്രുക്കളൊക്കെയാണ് മെയ് മാസം വരെ. അതിപ്പോ തന്നെ അതങ്ങ് മാറി കിട്ടും. ബാധ്യത കടങ്ങൾ കൂടി കൂടി വരും. വീണ്ടും കടം തീർക്കാൻ വീണ്ടും വീണ്ടും കടം വാങ്ങിച്ചുകൊണ്ടിരിക്കും. പലിശ കൊടുക്കാനും വീണ്ടും വാങ്ങിച്ചുകൊണ്ടിരിക്കും. ജപ്തി വന്നാലും നമ്മൾ വീണ്ടും വാങ്ങിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ കൂടുതൽ കടം വാങ്ങിച്ച് കൂടുതൽ കടക്കാരായിട്ട് പോവാതെ ഉള്ളത് എഴുതി വിറ്റെങ്കിലും കടം തീർക്കാൻ ശ്രമിക്കാൻ നല്ലതായിരിക്കും. ബാധ്യത ചോര കള്ളന്മാരെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ, മോഷണവും ചൂഷണവും ഉണ്ടാകും. ക്ഷതം മറിഞ്ഞു വീണ് കൈകാലൊക്കെ ഓടി, രോഗങ്ങൾ, ശത്രു എന്ന് പറയുന്ന ഒരുപാട് ശത്രുതകളും വിരോധികളും കൂടി കൂടി വരും. നമ്മൾ വഴക്കിന് പോയില്ലെങ്കിലും ശത്രുതയും വിരോധവും ഒക്കെ കൂടി കൂടി വരുന്ന സമയമാണ് ആറില് വേഴ സഞ്ചരിക്കുന്ന സമയം. പിന്നെ സൗമ്യേജ ശത്രുക്ഷയോ ദോഷാണാം അഭാവക, ശത്രുക്കൾ ചെയ്ത് ദോഷങ്ങൾ കുറഞ്ഞിരിക്കും എന്നുള്ളൊരു ആശ്വാസം ഉണ്ട്. രോഗം ഉണ്ടെങ്കിലും രോഗശമനവും കിട്ടും. കൂടുതൽ ആരോഗ്യവും സൗന്ദര്യവും വിദ്യയും ധനവും പണവും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളൊക്കെ മെയ് കഴിയുമ്പോൾ വേഴഗ്രഹം ഏഴിലോട്ട് വരുമ്പോൾ നമുക്ക് കിട്ടും. വേഴ ഏഴ് നിൽക്കുന്നത് 12 വർഷത്തിലൊരിക്കലാണ് വേഴഗ്രഹം ഏഴില് വരുന്നത്. അപ്പോൾ വേഴ ഏഴ് നിൽക്കുമ്പോൾ സൗമ്യ സപ്തമകേ വിവാഹ ഘടനം നഷ്ട അർത്ഥലാഭ സുദുർഭോഗവ്യാപ്ത സുഹൃതായ അനാധികം ഫലോന്നാണ്. വിവാഹ ഘടനം വെച്ചാൽ വിവാഹം നടക്കാനുള്ള യോഗം, നടന്ന ബന്ധങ്ങളെ സ്നേഹിച്ച് ജീവിക്കും, ഭാര്യ വേണ്ട ഭർത്താവ് വേണ്ട ബന്ധം വേണ്ട എന്നൊക്കെ വിചാരിക്കുന്നവർക്കും കുടുംബ ബന്ധങ്ങൾ നല്ല രീതിയിൽ ശ്രേയസ്കരമായിട്ട് വരും. അതേപോലെ മക്കളുടെയൊക്കെ വിവാഹം നടത്താനുള്ള യോഗമൊക്കെ വരും. പിള്ളേർക്ക് ജോലിയും പൈസയും അധികാരവും അഭിവൃദ്ധിയും അവരുടെ പേര് സന്തോഷവും സഹായങ്ങളും കിട്ടും. നഷ്ട അർത്ഥലാഭ, നഷ്ടപ്പെട്ടു പോയ വസ്തുക്കളും ധനങ്ങളും ഒക്കെ കിട്ടും. വിദേശയാനം, വിദേശത്ത് പോകാനുള്ള യോഗമുണ്ട്. വിദേശത്ത് പഠിക്കാനും ജോലിക്കൊക്കെ പോണവർക്ക് അതൊക്കെ സാധിക്കും.
വയസ്സായ ആൾക്കാരാണെങ്കിലും ജോലിക്ക് അല്ലെങ്കിലും മക്കളൊക്കെ പിടിച്ച് ഒറ്റയ്ക്ക് നിൽക്കേണ്ടെന്നും കൊണ്ട് വിദേശത്തൊക്കെ കൊണ്ടുപോകും. അധികമായ നേട്ടങ്ങൾ, അധികം സിയാൽ ഫലമാണ്. അധികമായ നേട്ടങ്ങളും ഫലങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ കിട്ടി സീറോയിൽ നിന്ന് ഹീറോ ആകുന്ന സമയമാണ്. വേഴ 7 നിൽക്കുമ്പോൾ ആത്മീകം, ദൈവീകം, ഭക്തി ഇതൊക്കെ വർദ്ധിക്കും. ബലവത് ശുഭ സംസൃപ്തി ഗ്രഹകരണം സംഭവേശ ഭാര്യ എന്നാണ്. അപ്പൊ ഭാര്യയും വീടും ഒപ്പും ഒക്കെ കിട്ടുമെന്നാണ് വേഴ 7 വരുമ്പോൾ. അപ്പോൾ നല്ല കുടുംബവും ജീവിതവും വീട് വയ്ക്കാനുള്ള യോഗവും നല്ല ഐശ്വര്യാഭിവൃദ്ധികളും ഒക്കെ കിട്ടും. ഈശ്വരാനുകൂല്യം വർദ്ധിച്ച് നിൽക്കുന്ന സമയമാണ്. കാരണം ഈശ്വരന്റെ അനുഗ്രഹം എപ്പോഴും കിട്ടൂല. ഇപ്പൊ വ്യാഴം 6 നിൽക്കുന്നത് കൊണ്ട് ഈശ്വരാനുകൂല്യം കുറവുള്ള സമയമാണ്. ഈശ്വരന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടി നല്ലത് വരാനുള്ള സാധ്യതയും യോഗവും കിട്ടുന്ന സമയമാണ്. അതുകൊണ്ടുള്ള വിഷമതകളും ബുദ്ധിമുട്ടുകളും നമുക്ക് മാറി നല്ലത് വരും. ശനി 4 നിൽക്കുമ്പോൾ കണ്ടക ശനിയുണ്ട്. ശനി 4 നിൽക്കുമ്പോൾ ക്ഷേത്രാണ മാതൃ മാതുല ഭാഗിനേയ സുഹൃതാം ഗോവേസ്വ ശയ്യാസന ക്ഷേത്രാണാമപി വാഹനസജ വിപത്ത് എന്ന്. അമ്മയ്ക്കും അമ്മാമാർക്കും മരുമക്കൾക്കൊക്കെ ചില അസുഖങ്ങൾ, ആപത്തുകൾ, കുടുംബകലഹങ്ങൾ, വസ്തുതർക്കം, വഴിതർക്കം, ഭൂമി തർക്കം, ഗൃഹനിർമ്മാണ തടസ്സം, ഇതേപോലെ ചില വിരോധങ്ങൾ ഒക്കെ ഉണ്ടാവും. ശനി വരുമ്പോൾ ബന്ധു വഴിയിൽ ചില ആൾക്കാർക്ക് ആപത്ത്, അപകടം, മരണം, വാഹനങ്ങളിൽ കൊണ്ടുള്ള കഷ്ടനഷ്ടങ്ങൾ, അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ യോഗം. അതുകൊണ്ട് വാഹനങ്ങൾ ഓട്ടിക്കുന്നത് സൂക്ഷിക്കണം. പിന്നെ ഫ്ലാറ്റ്, വില്ല ഇതൊക്കെ പൈസ കൊടുക്കണവര് പെട്ടെന്ന് നമുക്ക് ബാങ്കിൽ നിന്ന് ലോണ് കിട്ടാതെ വഴി, വസ്തുക്കൾ വാങ്ങിക്കാൻ തടസ്സം വഴി, കൊടുത്ത അഡ്വാൻസ് തിരിച്ചു കിട്ടാതെ വഴി, വസ്തുവില്ല പൈസ ഇല്ലാതെ വിഷമിക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥകളൊക്കെ വരാതെ സൂക്ഷിക്കണം. ആണെങ്കിൽ കണ്ടകശനി ഇങ്ങനെയുള്ള വിഷമതകൾ ഉണ്ടാക്കും. എന്നാൽ നമുക്ക് വേഴത്തിന്റെ അനുകൂലമായ സഞ്ചാരകാലം കൊണ്ട് നമുക്ക് എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും കാര്യങ്ങൾ വിജയിക്കാനും പരീക്ഷകളിലും മത്സരങ്ങളിലും വിജയം കിട്ടാനും അംഗീകാരങ്ങൾ കിട്ടാനും ഭക്തജനങ്ങളുടെ അല്ല കുടുംബജനങ്ങളുടെയൊക്കെ പ്രീതി നമുക്ക് കിട്ടാനും ഒരാശ്രമത്തിലോ അമ്പലത്തിലോ പുണ്യകാര്യത്തിലോ എവിടെ പോയാലും നമുക്ക് നല്ല അനുകൂലമായ സന്തോഷവും സമൃദ്ധിയും സമാധാനം കിട്ടാനും ഒക്കെ പൂർണ്ണമായിട്ട് യോഗമുണ്ട്. അപ്പൊ ഈ വേഴനെന്ന് പറയുന്ന ഗ്രഹം 6 നിൽക്കുമ്പോൾ വിഷ്ണുവിനെ ഭജിക്കണം, കുടുംബദേവനെ ഭജിക്കണം. മെയ് വരെ നമ്മൾ സാമ്പത്തിക ഇടപാടുകൾ വളരെ സൂക്ഷിക്കണം. അതുകൊണ്ട് നമുക്ക് ഈ അമ്മയിലെയും അമ്മാവന്മാർക്കും കുടുംബത്തിലുള്ളവർക്കും ആപത്തുകളൊക്കെ ഉള്ളത് കൊണ്ട് അവർക്കും അർച്ചനയും ദർശനം വഴിപാട് ഒക്കെ നടത്തേണ്ടതായിട്ട് ഉണ്ട്. ദോഷപരിഹാരത്തിനായിട്ട് നമ്മളും പ്രാർത്ഥനയും ജപവും തപവും ഒക്കെ നടത്തേണ്ടുന്നത് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ദോഷം മാറാൻ നമ്മൾ പരിഹാരങ്ങൾ ചെയ്യണം. പിന്നെ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം.
ജാതകത്തിൽ നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു കുഴപ്പവും വലുതായിട്ട് സംഭവിക്കില്ല. നേട്ടങ്ങൾ കൂടി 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 ഭാഗ്യങ്ങൾ നല്ലതായിട്ട് വരും. പക്ഷെ എന്നാൽ ജാതകത്തിൽ നമുക്ക് ദോഷ സമയമാണെങ്കിൽ നമുക്ക് ഈ കണ്ടക ശനിയും കൂടെ ഉള്ളത് കൊണ്ട് കഷ്ടതകളും പ്രയാസങ്ങളും പോലീസ് കേസുകളൊക്കെ കൂടി കൂടി വരും. അതുകൊണ്ട് കണ്ടകൻ ശനിക്കും അതേപോലെ ജാതകത്തിൽ സമയദോഷം ഉണ്ടെങ്കിലുള്ള കുഴപ്പത്തിനും നമ്മൾ ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയോമം, കാലഭൈരവസ്വാമി ക്ഷേത്ര യമരാജ പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്യണം. അമാവാസി ദിവസം ക്ഷേത്രം രാവിലെ മുതൽ കാലഭൈരവ ക്ഷേത്രം രാവിലെ മുതൽ വൈകുന്നേരം വരെ തുറന്നിരിക്കും. രാവിലെ ഗണപതി ഹോമം, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, സർപ്പപൂജകൾ, സർപ്പപ്പാട്ടുകൾ, 4 മണിക്ക് യമരാജ ഹോമം, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7:30 മണി വരെ അഭിഷേകങ്ങളും പൂജകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഈ പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കണം. അപ്പോൾ ഈ വർഷം നമുക്ക് ആ വേഴത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വലിയ വലിയ ഗുണങ്ങളും നേട്ടങ്ങളും കണ്ടകശനിക്ക് കുടുംബ ബന്ധുക്കളെ കൊണ്ടും വസ്തുധനം ഇതുകളെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ഒക്കെ പരിഹരിച്ചു പോകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ വേണം. മരുന്നും മന്ത്രവും ഒക്കെ കൊണ്ട് നല്ലത് വരുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾക്കും കുടുംബത്തിനും സഹോദരാദി ബന്ധുമിത്രാദിയൊക്കെ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.